ഒരു കോൺഗ്രസ്സുകാരി ബി ജെ പിയിൽ ചേർന്നാൽ സംഘിണി. എന്നാൽ കോൺഗ്രസ് നേതാവിന്റെ മകൾ ബി ജെ പിക്കാരിയായാലോ അതും സംഘിണി തന്നെ, ഒരു പ്രൊമോഷനും കിട്ടില്ല. പിന്നെ ഗവർണറാക്കാം, കേന്ദ്രമന്ത്രിയാക്കാം, രാജ്യസഭാംഗമാക്കാം എന്നൊക്കെ പറഞ്ഞതോ? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പത്മജയെ വിളിച്ചിറക്കി ബി ജെ പിയിൽ കൊണ്ടുവരാൻ പറ്റില്ല, പത്മജ ഒന്നും കാണാതെ വരികയുമില്ലെന്ന് സുരേന്ദ്രനും കൂട്ടർക്കും അറിയാം. അത്ര തന്നെ. മുരളീമന്ദിരം ഇരിക്കുന്ന വാർഡിന്റെ എങ്ങാനും പ്രസിഡന്റ് ആക്കാതിരുന്നാൽ മതിയായിരുന്നു ഇനി അങ്ങോട്ട്. അവിടെ ബി ജെ പിയിൽ എല്ലാവരും തുല്യരാണ്. പുറത്ത് നേതാവായി വിലസുന്നവരുടെ അവസ്ഥ നേരിട്ടറിയണമെങ്കിൽ പാർട്ടി ഓഫീസിനുള്ളിൽ ചെന്ന് നോക്കണം. സമത്വസുന്ദര സാഹോദര്യ ഏകലിംഗ തത്വം അവിടെ അല്ലാതെ മറ്റൊരിടത്തും കാണില്ല. പക്ഷെ ഒരു കാര്യം, അവർക്ക് കൂടി സ്വീകാര്യനായിരിക്കണം വലതുകാൽ വെച്ച് വന്ന് കയറുന്നയാൾ. അല്ലെങ്കിൽ ഗ്രഹണി സമയത്ത് വിശപ്പ് സഹിക്കാൻ പറ്റാത്ത അമ്മായിയമ്മയുടെ തനി സ്വരൂപം കാണേണ്ടി വരും വന്നു കയറുന്ന മരുമകൾക്ക്. വെറുതെ അല്ല ഇത്രയും പറഞ്ഞത്. പാവം പത്മജ വേണുഗോപാൽ പത്മദളം വിരിയിക്കാൻ ഒരുങ്ങിച്ചെന്നതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ വെള്ളവും വളവും കിട്ടാൻ ഒരല്പം സമയമെടുക്കും. കാരണം പാർട്ടിയോട് താതാത്മ്യം പ്രാപിക്കണമല്ലോ. കോൺഗ്രസ്സുകാരെ പേടിച്ച് വീട്ടിലെ നാല് ചുവരുകൾക്കുള്ളിൽ പോലും കുറി അണിയാതെ ഭയന്ന് നടന്നതല്ലേ ഈ പത്മജ. ഇടത്തോട്ട് തിരിഞ്ഞാൽ അച്ഛൻ, വലത്തോട്ട് തിരിഞ്ഞാൽ ചേട്ടൻ, അടുക്കളയിലോ മൊത്തം ഐ ഗ്രൂപ്പുകാരും. അതുകൊണ്ടൊരു കുറി തൊടാൻ ഭയമായിരുന്നു. പക്ഷേ അച്ഛനും ചേട്ടനും എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ഗുരുവായൂരിൽ ഹാജരാണ്. അവരവിടെ കുറി തൊടും, ഗുരുവായൂരപ്പനോട് ശുപാർശ പറയും, പഴക്കുല കാണിക്കുകയും വയ്ക്കും. ആ പഴക്കുല എവിടെ നിന്ന് വന്നിരുന്നു എന്നറിയാമോ? തിരുവനന്തപുരത്തെ കാട്ടാക്കടയിൽ നിന്നും ഒരു കുല വ്യാപാരി ലീഡർ ഭക്തൻ കൃത്യമായി ഒരു കുല റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് ലീഡർ ഇരിക്കുന്ന കമ്പാർട്ട്മെന്റിൽ എടുത്തു വച്ചിട്ട് തിരികെ പോകും. ആർക്കും ഒരു രൂപ പോലും ചെലവില്ല. അങ്ങനെ ഗുരുവായൂരപ്പനത്തിന്റെ പഴക്കുല കൊടുത്ത് വിട്ടിരുന്ന ആ വ്യാപാരിക്ക് പിന്നെ വച്ചടി വച്ചടി കയറ്റമായിരുന്നു. ആ കുല കൊണ്ട് നടക്കി വെച്ചിട്ട് ദർശനം കഴിയുമ്പോൾ മറന്നു പോകാതെ അതേ കുല തന്നെ തിരിച്ചെടുത്ത് പുറത്തിറങ്ങി അണികൾക്ക് വിതരണം ചെയ്യും. അങ്ങനെ ലീഡറും മുരളീധരനും നൽകിയ പഴപ്രസാദം കഴിച്ച് നിർവൃതി അടഞ്ഞ് അനുയായികളും. എന്തൊക്കെ ഓർമ്മകളാണ് അണികളുടെ മനസ്സിൽ കൂടി നൂറുകോടി ക്ലബിലെ സിനിമ പോലെ കടന്നു പോകുന്നത്. അങ്ങനെ എന്തൊക്കെ ഓർമ്മകളാണ് ഈ അണികളുടെ മനസ്സിലൂടെ ഒരു നൂറ് കോടി സിനിമാ ക്ലബിലെ സിനിമ പോലെ കടന്നു പോകുന്നത്. പിന്നെ കെ മുരളീധരൻ ചേട്ടൻ പോലും കുറിയിടും. പാർലമെന്റിൽ വരെ മുരളീധരന്റെ ചന്ദനക്കുറി പ്രസിദ്ധമാണ്. കെട്ടും കെട്ടി ചാനലുകൾക്ക് മുന്നിൽ താൻ ഇതാ പോകുന്നു, വൈകിട്ട് മലകയറുമെന്ന് ഒരു പ്രസ്താവന നൽകിയിട്ട് ശബരിമലയിലും കൃത്യമായി പോകാറുണ്ട് മുരളീധരൻ. എന്നിട്ട് ആരെങ്കിലും തടഞ്ഞോ? ഇല്ല. വി എസ് ശിവകുമാർ മുൻ എം പി മന്ത്രിയുമാണ്. നെറ്റിയിൽ കുറി തൊടാതെ പുറത്തിറങ്ങില്ല ആശാൻ. രാജ്മോഹൻ ഉണ്ണിത്താൻ എപ്പോഴും ഒരു പിണറായിക്ക് ഇഷ്ടമല്ലാത്ത കറുത്ത കുറി തൊടും. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് രാജ്മോഹന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഒരു പിണറായി വിരുദ്ധനാണെന്ന്. ശരത്ചന്ദ്ര പ്രസാദ് മൂകാംബികയിലെ ചുവന്ന കുറി എപ്പോഴും മുഖത്ത് തന്നെ കാണും. തമ്പാനൂർ സതീഷ് ഗണപതി കോവിലിലെ ഒരു കുറി സ്ഥിരമായി ഉണ്ടാകും. പറഞ്ഞു വന്നത് ഇതാണ്, എങ്ങനെ പത്മജയ്ക്ക് ഇങ്ങനെ പറയാൻ കഴിഞ്ഞു ഈ ചന്ദനക്കുറി കോൺഗ്രസ്സുകാരുടെ നാട്ടിലും വീട്ടിലും തനിക്ക് കുറിയിടാൻ ഭയമായിരുന്നെന്ന്? അത് കേട്ടങ്ങ് വിശ്വസിക്കാൻ ഒരു സുരേന്ദ്രൻ ടീമും. കാരണം സുരേന്ദ്രനും മൂകാംബികയിലെ ചുവന്ന കുറി തൊടുന്നയാളാണ് എന്നും പറഞ്ഞ് സഖാക്കൾക്ക് ഇഷ്ടമാണോ അവർ സുര എന്ന് ഓമനത്തോടെ വിളിക്കുന്ന സുരേന്ദ്രനെ? അത് സുരേന്ദ്രന്റെ ചുവന്ന കുറി, ഇത് വേറെ ചുവപ്പ്, അത്ര തന്നെ. പത്മജയുടെ എന്തൊക്കെയാണ് ഈ സുരേന്ദ്രൻ ടീമും പറഞ്ഞ ഉറപ്പ്? അല്ല, പത്മജയെ വിളിച്ചിറക്കി കൊണ്ടുവന്നത് സുരേഷ് ഗോപിയാണെന്ന് കേട്ടു. എന്താ ഉറപ്പ് നൽകിയേ? കേന്ദ്രമന്ത്രിയാകുമോ? രാജ്യസഭാ സീറ്റ് നൽകുമോ? ഇവിടെ യു ഡി എഫിൽ ഒഴിവ് വരാനിരിക്കുന്ന ഒരു സീറ്റ് പത്മജ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് കെ മുരളീധരൻ നേരെ വന്നിടപെട്ട് അത് പിടിച്ചു വാങ്ങി ലീഗിന് കൊടുക്കാമെന്ന് അച്ചാരമർപ്പിച്ചത്. അത് മാത്രമേ പത്മജ ഇവിടെയും ചോദിച്ചുള്ളൂ. താൻ കോൺഗ്രസിൽ ചോദിച്ച ആ രാജ്യസഭാ സീറ്റ്, അതിനി മിസോറാമായാലും ആസാമായാലും ത്രിപുരയായാലും സാരമില്ല, കിട്ടിയാൽ മതി, രാജ്യസഭയിലേക്കൊന്ന് എത്തിയാൽ മതി എന്നാണ് പത്മയുടെ ആവശ്യം. ഇത് കേൾക്കുമ്പോൾ ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ ട്രെയിനുകളിലെ ആർ എ സി സീറ്റുകളുടെ അവസ്ഥയാണ് ഓർക്കുന്നത്. കേരളത്തിന്റെ ആർ എ സി കോട്ട പോലും ഇവിടെ നമുക്ക് കിട്ടില്ല, എല്ലാം ലാലുവിന്റെ ഓഫീസിൽ നിന്നും അങ്ങ് എടുത്തു കളയും. അതുപോലെ എത്ര കോൺഗ്രസ് നേതാക്കളാണ് ബി ജെ പിയിലേക്ക് വരാൻ വരിവരിയായി നിൽക്കുന്നത്? എത്ര പേരാണ് നാഗ്പൂരിലേക്കും ബി ജെ പി ആസ്ഥാനത്തേക്കും ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്നത്? അവരെയൊക്കെ രാജ്യസഭയിൽ എത്തിക്കണ്ടേ? കോൺഗ്രസ് എം പിമാരെ ലോക്സഭയിൽ എത്തിക്കണ്ടേ? അവരങ്ങ് എത്തിക്കോളും. ലോക്സഭയിലേക്ക് ജയിക്കുന്ന കോൺഗ്രസ് എം പിമാരെ അവിടെ എത്തിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരങ്ങ് എത്തിക്കോളും. പാർലമെന്റിന്റെ പടികൾ നടന്നു കയറി ബി ജെ പി ബ്ലോക്കിൽ ചെന്നിരിക്കുമ്പോഴാകും പാവം കോൺഗ്രസ്സുകാരറിയുക ദേ ലവൻ പാർട്ടി മാറിയെന്ന്. ഈ തിരക്കിനിടയിൽ പാവം പത്മജയ്ക്ക് എവിടെ നിന്ന് എങ്ങനെ എപ്പോൾ ഒരു രാജ്യസഭാ സീറ്റ് തരപ്പെടുത്തിയെടുക്കുമെന്ന് സുരേന്ദ്രനും അറിയില്ല. അല്ലെങ്കിൽ ഇതൊന്നും സുരേന്ദ്രന്റെ കയ്യിൽ നിൽക്കുന്നതല്ല. ഈ വെള്ളാപ്പള്ളി നടേശപുത്രൻ തുഷാർ പോലും സുരേന്ദ്രന്റെ ഔട്ട് ഓഫ് കൺട്രോളാണ് ഇപ്പോൾ. അപ്പോഴാണ് ഒരു പത്മജയെ തൃപ്തിപ്പെടുത്തൽ. ഒരു സംശയം, പത്മജയെ കോൺഗ്രസ്സുകാരും തിരികെ വിളിച്ചിട്ടില്ല. ഇനി അഥവാ തിരികെ ചെന്നാലും നേരത്തെ ചന്ദനക്കുറി ഇടാനേ ഭയമുണ്ടായിരുന്നുള്ളൂ. ഇനി ത്രിവർണ്ണ ഷാൾ അണിയാൻ പോലും ആ കോൺഗ്രസ്സുകാർ അനുവദിച്ചെന്ന് വരില്ല. കാരണം ഇപ്പോഴീ കോൺഗ്രസ്സുകാർ അത്ര സ്ട്രിക്റ്റാണ്. ഇത്തവണ ഇരുപതിൽ ഇരുപത് സീറ്റ് നേടണം, അതാണ് അവർ എ ബി പി സർവേക്കാരെ കൊണ്ട് പറയിപ്പിച്ചത്. കേരളത്തിൽ യു ഡി എഫ് തൂത്തുവാരും, എൽ ഡി എഫിനും ബി ജെ പിക്കും വട്ടപൂജ്യമെന്നാണ് എ ബി പിയുടെ സർവേ. വിശ്വാസം രക്ഷിക്കട്ടെ കോൺഗ്രസ്സുകാരെ എന്നേ പറയാനുള്ളൂ. പിന്നെ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ മത്സരം ലോക്സഭയിലേക്കാണ് ഇപ്പോൾ, അത് ഓർത്തോണം. അതുകൊണ്ട് തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ മുദാക്കലിൽ പഞ്ചായത്ത് ഭരണം കേരളത്തിലാദ്യമായി ഇന്ത്യ മുന്നണി പിടിച്ചെടുത്തതിൽ ബി ജെ പിക്കാർ അസൂയപ്പെടേണ്ട, ഞെട്ടണം. കാരണം പണി തുടങ്ങുന്നത് തദ്ദേശ ലെവലിൽ തന്നെയാണ്, മുന്നണി ഇന്ത്യ തന്നെയാണ്.